ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ മീനാക്ഷിയുടെ ഓഫീസാണ് കേട്ടോ ആദ്യം തന്നെ കാണിക്കുന്നത്. മീനാക്ഷിയുടെ ഓഫീസിൽ മീനാക്ഷി ആ മേഡത്തെ കാണാനായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഫയലിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു, നീ എല്ലാം നോക്കിക്കഴിഞ്ഞോ? ഏയ് ഞാൻ ശ്രദ്ധിച്ചെല്ലാം നോക്കുകയായിരുന്നു, കാരണം പാവപ്പെട്ടവരുടെ ഓരോ പ്രശ്നങ്ങളാണല്ലോ നമ്മുടെ ഫയലിലേക്ക് വരുന്നത്. നമ്മുടെ ഒരു നോട്ടക്കുറവ് കൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോഴേക്കും അവളെ അഭിനന്ദിക്കുകയാണ് മേലുദ്യോഗസ്ഥ. കാരണം ഇത്രയധികം പക്വതയോടെയും സീരിയസ്നെസ്സോടെയും ഈ ഒരു പ്രായത്തിൽ ഈ ജോലി ചെയ്യുന്നുണ്ടല്ലോ. അതുമാത്രമല്ല, ചിന്നാർമലയിലെ പുതി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർക്ക്, പാവപ്പെട്ടവർക്ക് കുറച്ച് പേർക്ക് അല്ലെങ്കിൽ അതിൻ്റെ അതിജീവിതർക്ക് വീട് വെച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഫയൽ ഇവളെ ഏൽപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി സ്പെഷ്യൽ പെർമിഷനിൽ അത് സൈൻ ചെയ്തിട്ടുള്ള ഫയലാണ്. വളരെയധികം സൂക്ഷിക്കണം. താൻ തന്നെ ഇത് ഒന്ന് നോക്കി പറക്കി ഓരോരുത്തരുടെയും അവരുടെ ആ ഒരു ജീവിതത്തിലെ പ്രശ്നങ്ങളാണ്, ഇനി ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ ഒന്ന് ഫയൽ മനസ്സിലാക്കി നമുക്കത് പെർമിഷൻ കൊടുക്കേണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും അവൾ ആ തൻ്റെ വീണ മേഡത്തിന് നന്ദി പറയുകയാണ് ഇങ്ങനെ ഒരു കാര്യം തന്നെ ഏൽപ്പിച്ചതിന്. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സ് ആണ് കേട്ടോ. ഗോമതി സ്റ്റോഴ്സിൽ നമ്മുടെ ആകാശും ധർമ്മനും കൂടിയിട്ട് ഈ രാമേട്ടനോട് കാര്യം പറയാണ്, ഈ അച്ഛൻ ചെയ്യുന്ന ഈ കൊള്ളരുതായ്മകൾ കാരണം ഇത്രയുടെ മുന്നിൽ വെച്ച ആര്യനെ തല്ലിയത് ഇത്രയൊക്കെ പ്രായതയല്ലേ, അങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ആര്യന് എത്ര സങ്കടമായി എന്നറിയാവോ? രാമേട്ടൻ ഒരു കാര്യം ചെയ്യുക, ബാലേട്ടനോടൊന്ന് സംസാരിക്കാവോ അല്ലെങ്കിൽ അളിയനോടൊന്ന് സംസാരിക്കാവോ എന്ന് ധർമ്മൻ ആകാശ് അച്ഛനോടൊന്ന് സംസാരിക്കാനായിട്ട് ഇങ്ങനെ രാമേട്ടനോട് പറയുകയാണ്. അങ്ങനെ ഈ രാമേട്ടനും ആകാശും ധർമ്മനും കൂടി വരികയാണ് ബാലനരികിലേക്ക്. എടാ ബാല, ഒരു കാര്യം പറയുമ്പോൾ നീ ചൂടാവരുത്. ആ ആര്യനെ തല്ലിയതേ കാര്യം ഉണ്ടായിട്ട് തന്നെയാ. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ബാലന് കാര്യം മനസ്സിലായി. അല്ല, ഇതായിരിക്കാം ഞാൻ ചോദിക്കാൻ പോകുന്നതെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? ഞാൻ കടയിൽ നിന്ന് കുറച്ചൊന്ന് മാറുമ്പോൾ എന്നെക്കുറിച്ചുള്ള കുറ്റങ്ങളായിരിക്കുമല്ലോ നിങ്ങളിവിടെ പറഞ്ഞ് ചിരിക്കുന്നതും രസിക്കുന്നതും. അതുകൊണ്ട് ഇന്നത്തെ വിഷയം ആര്യനെ തല്ലിയതായിരിക്കണം ആയിരിക്കുമെന്ന് മനസ്സിലാക്കാനേ വലിയ ബുദ്ധിയൊന്നും വേണ്ട. അതെ, ആര്യനെ തല്ലിയത് ന്യായം ഉണ്ടായിട്ട് തന്നെയാ. ആരെയൊക്കെ കുറ്റം പറഞ്ഞാലും എന്തിനെ കുറ്റം പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷെ അവൻ ഗോമതി സ്റ്റോഴ്സിനെ പുച്ഛിച്ചാല് ഞാൻ സഹിക്കില്ല. അതിനവൻ എന്താ പറഞ്ഞേ? അതെ, ഗോമതി സ്റ്റോഴ്സിൽ ജോലിക്ക് വരില്ല എന്ന് പറയുന്നത് ഇതിനെ പുച്ഛിക്കുന്നത് കൊണ്ടല്ലേ. അവൻ ഈ മുതുകില് ഭാഗം തൂക്കി കണ്ടവരുടെ അന്നദാനം നടത്താൻ പോകുന്ന പോലെയല്ല ഞാൻ ഗോമതി സ്റ്റോഴ്സ് ഉണ്ടാക്കിയെടുത്തത്. ഈ കടയുടെ ഓരോ ഭാഗത്തും എൻ്റെ വിയർപ്പുണ്ട്. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, ആ വെറുതെ അല്ല, വിയർപ്പിൻ്റെ സ്മെല്ലേ പല ഭാഗത്തുനിന്നും പല മൂലയിന്നും പലപ്പോഴും കിട്ടാറുണ്ട്. ഈ ബാലൻ്റെ ഈ പറച്ചിലിന് ഇങ്ങനത്തെ മറുപടി തന്നെ ധർമ്മൻ കൊടുക്കണം. പക്ഷെ ബാലൻ ചാടി കഴിഞ്ഞിട്ട് നീ എന്നെ കളിയാക്കോണോടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ധർമ്മനൊരു തമാശ പറഞ്ഞതല്ലേ? ഗോമതി സ്റ്റോഴ്സിന്റെ ചെലവിൽ ആരും തമാശ പറയണ്ട. നീ കളിയാക്കിയില്ലേ ഇവിടെ വിയർപ്പിന്റെ മണമാണെന്ന്? അതെ, ഇവിടെ വിയർപ്പിന്റെ മണമുണ്ട്. എടാ, നിനക്കൊന്നും അത് മനസ്സിലാവത്തില്ല, കാരണം നിങ്ങൾക്കാർക്കും കഷ്ടപ്പാടറിയത്തില്ല. പക്ഷെ എനിക്കും രാമേട്ടനും ആ വിയർപ്പിന്റെ മണം അവസ് മണം അനുഭവിക്കാൻ പറ്റും. എടാ, നീ പറയുന്ന സമ്മതിച്ചു, നമുക്ക് ഈ കട ജീവനാണ്. പക്ഷെ ലോകത്തുള്ള സകലരും അതുപോലെ കണ്ടോണെന്ന് പറയാനായിട്ട് പറ്റുമോ? ഏ, മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? ആര്യനിവിടെ വരാൻ ഇഷ്ടമല്ല എങ്കിൽ അവനെ ആ വഴിക്ക് വിടണം. അതിന് പേര് തല്ലണേ എന്തിനാ? അങ്ങനെ എൻ്റെ മക്കളെ കണ്ട വഴിക്ക് വിടാൻ എനിക്ക് പറ്റുമോ? ആകാശവും ആനന്ദവും അവൻ്റെ ചേട്ടന്മാരല്ലേ, അവരെന്താ വഴി വിട്ട് സഞ്ചരിക്കാത്തത്? ആര്യനതിന് തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അതെ, അവൻ്റെ കല്യാണം എങ്ങനെയായിരുന്നു? ഈ ആകാശിന്റെ കല്യാണോ അവൻ ഇടപെട്ടിട്ടല്ലേ ഏ വീട്ടുകാരെ അറിയിക്കാതെ നടത്തിയത്? അവൻ്റെ പഠിത്തത്തിന്റെ അവസ്ഥ എന്താ പറ രാമേട്ടാ. ഏ എന്നിട്ട് വഴിവിട്ടല്ല, തെറ്റാ വഴി വഴിക്ക് പോവില്ല പോലും. അപ്പൊ രാമേട്ടൻ പറഞ്ഞു, അതെ ശരി, ഇതൊക്കെ വലിയ കുഴപ്പങ്ങളാണെന്ന് തന്നെ വെച്ചോ. എടാ ബാല, അവൻ പ്രായപൂർത്തിയായവനാണ്, മാടിനെ തല്ലുന്ന പോലെ തല്ലാവോ? അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, മനുഷ്യാവകാശ കമ്മീഷനിലെ അളിയ അവനൊരു പരാതി കൊടുത്ത അളിയനകത്താ. പിന്നെ ആ കമ്മീഷനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വാ, ഞാൻ പറയാം. അവർക്ക് മനസ്സിലാവും ഒരച്ഛൻ്റെ വിഷമം. അവനെതിരെയായിരിക്കും അവർ നടപടിയെടുക്കുക. അപ്പൊ ഈ പ്രായത്തിൽ നിന്റെ അച്ഛൻ നിന്നെ ഇങ്ങനെ തല്ലിയായിരുന്നെങ്കിലോ? നീ അത് ചിന്തിച്ചിട്ടുണ്ടോ? ആ, ചിന്തിച്ചിട്ടുണ്ട് രാമേട്ടാ, ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എന്നെ ഒന്ന് തല്ലിയെങ്കിലെന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഓർമ്മ വെച്ചപ്പോഴേ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എൻ്റെ അച്ഛനങ്ങ് പൊക്കളഞ്ഞില്ലേ. അച്ഛൻ്റെ തല്ലിനും തലോടിനുമൊക്കെ ഞാൻ കൊതിച്ചിട്ടുണ്ട് രാമേട്ടാ. എനിക്ക് അച്ഛനെ അറിയാം, അച്ഛൻ്റെ വില അറിയാം രാമേട്ടാ എന്ന് ബാലൻ കുറച്ച് ഇമോഷണലായി പറഞ്ഞപ്പോഴേക്കും ആകാശിനും ധർമ്മനും ഒക്കെ അങ്ങ് വല്ലാണ്ടായി കേട്ടോ. എന്തായാലും നമ്മുടെ മിത്ര ഡൈനിങ് ടേബിളിൽ താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. ഗോമതി അടുക്കളയിൽ ജോലി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് മിത്രയുടെ ഇരിപ്പ് കണ്ട്, എന്താ മോളെ നീ എന്താ ഈ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല അപ്പച്ചി, നീ അവിടെ ഇരുന്നേ. എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ മിത്രയോട് പറഞ്ഞിട്ട് ഗോമതി അവിടെ ഇരുന്നു. ബാലേട്ടൻ ആര്യനെ തല്ലിയതിന് വിഷമമുണ്ടല്ലേ? മറച്ചു വെക്കുന്നില്ല അപ്പച്ചി, വിഷമമുണ്ട് അപ്പച്ചി എനിക്ക്. അതിൻ്റെ വിഷമം തന്നെയാണ് എനിക്ക്. ഏത് ജോലി ചെയ്യണമെന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അപ്പച്ചി. ഗോമതി സ്റ്റോഴ്സിൽ പോകാൻ താല്പര്യമില്ലാത്തതിന് ആര്യന് ന്യായീകരണം ഉണ്ടല്ലോ. അതിന് തല്ലുക എന്ന് വെച്ചാൽ അതും ഭാര്യയുടെ മുമ്പിൽ വെച്ച്, അതും ആ ദേവേടത്തിന് മുമ്പിൽ വെച്ച്. അങ്കിളിന് കുറച്ച് രീതികളൊക്കെ എനിക്ക് ഇഷ്ടം തന്നെയാ, ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കും, സമ്മതിച്ചു. പക്ഷേ മുതിർന്ന മക്കളെ പരസ്യമായിട്ട് തല്ലാന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളിൻ്റെ സ്വഭാവം പലപ്പോഴും പിടികിട്ടുന്നില്ല. സത്യം പറയാം, ആര്യനെ തല്ലുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. എൻ്റെ ഭർത്താവല്ലേ ആര്യൻ, എൻ്റെ ഭർത്താവിനെ ആരെങ്കിലും തല്ലുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പം അപ്പച്ചിക്ക് മനസ്സിലാവും മോളെ, അപ്പച്ചിക്ക് അറിയാം നിൻ്റെ വേദന എന്നൊക്കെ ഗോമതി പറയുക. ഞാൻ ബാലേട്ടനോട് കാര്യങ്ങൾ പറയാം. വേണ്ട അപ്പച്ചി, മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ, പ്രയോജനമൊന്നുമില്ലാലോ. എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
സത്യത്തിൽ ഞാൻ കാരണമല്ലേ മോളെ നിൻ്റെ ജീവിതം ഈ രീതിയിലായി പോയത്? അതെന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞത്? അല്ല, ഒരു ഗുരുവായൂർ വെച്ച് അന്ന് ഞാനല്ലേ നിങ്ങളെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചത്? അപ്പച്ചി അതൊന്നും അല്ല എൻ്റെ വിഷമം. അന്ന് അപ്പച്ചി വിവാഹം കഴിപ്പിച്ചു, ഞങ്ങൾ കഴിച്ചു, ജീവിതവും തുടങ്ങി. ഈ ജീവിതത്തിലും എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. ആര്യന് ഒരകൽച്ചയൊക്കെ ഉണ്ടെങ്കിലും സ്നേഹമുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴാണ് നമ്മുടെ ദേവി വന്ന് ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുന്നത്. എന്നായാലും ഗുരുവായൂരിൽ വെച്ചത് ഇതൊന്നും കണ്ടില്ലായിരുന്നെങ്കിൽ ഈ വിഷമമൊന്നും വരില്ലായിരുന്നു. ദേവിയാണ് എന്നിട്ട് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ഗോമതി എന്നിട്ട് എന്ന് പറഞ്ഞ് ബാക്കി കഥ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ദാ നിൽക്കണു സാധനം. ഗോമതി ഞെട്ടിപ്പോയി കേട്ടോ. ഹേ എന്നും പറഞ്ഞുകൊണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അല്ല, ഗുരുവായൂർ വെച്ചിട്ട് ആര് തമ്മിൽ കണ്ട കാര്യമാണ് പറഞ്ഞത്? ഏ എന്താ എന്താ മിത്രേ നിങ്ങളൊന്നും വിടാത്തെ? ഗുരു ഗുരുവായൂർ വെച്ച് തമ്മി കണ്ട കാര്യമൊക്കെ പറയുന്നു കേട്ടു, എന്താ അമ്മേ കാര്യം? അല്ല, ഗുരുവായൂരിൽ ഭജനത്തിന് പോയപ്പോഴേ വിഷമം മാറിയ കഥ പറഞ്ഞതാ. ആരാ ഭജനത്തിന് പോയേ? ഞാനും മീനാക്ഷി ആര്യനും. അല്ല, ഗുരുവായൂർ വെച്ച് ആരെയാ കണ്ടേ? ഗോമതി അവിടെ എസ്കേപ്പ് ആകാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ദേവി പിടിച്ചങ്ങോട്ട് നിർത്തിയിട്ട് ചോദ്യം ചോദിക്കുക കേട്ടോ. അതെ, സാക്ഷാൽ കൃഷ്ണനെ. കൃഷ്ണ ഭഗവാനേ, ഓ എൻ്റെ കൃഷ്ണ ഭഗവാനേ, ശരിക്കും കണ്ണനെ കണ്ടോ? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആ കണ്ടു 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 കണ്ടു, അതിനു വേണ്ടിയല്ലേ നമ്മൾ പോകുന്നത്. ഓ ദേവിയാണെങ്കിൽ പ്രാർത്ഥിക്കുക കേട്ടോ, ഈശ്വരാ എന്നാലും എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ രണ്ടുപേരും, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടാ. എന്ത് മനസ്സിലായിന്ന് ഇത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങൾ ഗുരുവായൂർ പോകാൻ പ്ലാൻ ചെയ്തു, എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് നിർത്തി എന്നെ കൊണ്ടുപോകാണ്ട് ഗുരുവായൂർ പോകാനുള്ള പ്ലാനാ. അപ്പോഴാണ് മീനാക്ഷി റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. അങ്ങനെയൊന്നും ഇല്ല മോളെ. മീനു നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ നേരത്തെ എത്തിയോ? അമ്മയെ സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചേ താമസിച്ചു എന്ന് വേണം പറയാനായിട്ട്. സാധാരണക്കാരുടെ ഉച്ച അവർക്ക് വൈകുന്നേരം, ഉച്ചയ്ക്ക് തന്നെ അവർ ഓഫീസിൽ നിന്ന് ഇറങ്ങും. അതെ, എൻ്റെ എന്നെ കാണുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെ കുത്തി ഏട്ടത്തിക്ക് എന്തെങ്കിലും പറയണം. എൻ്റെ ഏട്ടത്തി ഉദ്യോഗസ്ഥരുടെ കസ് കഷ്ടപ്പാട് അവർക്കേ അറിയുള്ളൂ. ഇപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ഫയൽ തയ്യാറാക്കാനുണ്ടായിരുന്നു, മുഖ്യമന്ത്രി വരെ ഒപ്പിട്ട ഫയലാ. രാത്രി ഇരുന്ന് അതിനൊരു റിപ്പോർട്ട് എനിക്ക് തയ്യാറാക്കണം. അപ്പം ചേച്ചി എന്ത് റിപ്പോർട്ടാ? അത് പ്രോജക്റ്റിൻ്റെ അനുമതി റിപ്പോർട്ടാണ്. ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ഫയലാ. കോടികളുടെ പ്രോജക്റ്റാണുള്ളത്. പിന്നെ അതിന് പിന്നിലെ കാര്യം നാലഞ്ച് കമ്പനികളെ മത്സരരംഗത്തുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകളുടെ ബന്ധുക്കളുടെ കമ്പനിയാണ്. അവർക്കായിരിക്കും മുഖ്യമന്ത്രി കരാറ് അനുവദിക്കുന്നത് എന്നാരോപിച്ച് പ്രതിപക്ഷം ഇപ്പം തന്നെ ആരോപണം തുടങ്ങിയിട്ടുമുണ്ട്. ആ എന്നാ മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ചത് ഒരിക്കലും തൻ്റെ ബന്ധുക്കൾക്ക് ഇത് കൊടുക്കരുത് എന്നാണ്, കരാർ കൊടുക്കില്ലെന്ന മുഖ്യമന്ത്രി ഒപ്പിട്ട കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്.
ഒരുപാട് ശ്രദ്ധിച്ച് തയ്യാറാക്കേണ്ട റിപ്പോർട്ട്, നിർണായകമായ റിപ്പോർട്ട്, നിയമസഭയിൽ പോലും വെക്കുമത്. ഞാൻ അതിൻ്റെ തിരക്കിലാ, അത് പഠിച്ചുകൊണ്ടിരിക്കാമേ. അല്ല, അതിരിക്കട്ടെ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖത്തെന്താ ഒരു ഭാവവ്യത്യാസവും ഇല്ലാത്തത്? ഏയ് ഒന്നുമില്ല മോളെ, ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ബാലേട്ടൻ്റെ ദേഷ്യം അങ്ങനെ അങ്ങനെ. അച്ഛൻ ആര്യനെ തല്ലിയത് തീരെ ശരിയായില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, എൻ്റെ പൊന്നു മീനാക്ഷി, അച്ഛനമ്മമാരായ മക്കളെ തല്ലും. എന്തായാലും അവർ സ്വന്തം അടി കൂടുന്നതല്ലേ, അതായനോ ചേട്ടനോ അച്ഛനോ മക്കളോ ഒക്കെ ആയിരിക്കാം. എന്നാലും സ്വന്തം അച്ഛനോട് അച്ഛൻ തല്ലും, മക്കൾ കൊള്ളും, അതാണ് വേണ്ടത്. അതെ, ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ പറഞ്ഞ ഏട്ടത്തിക്ക് മനസ്സിലാവില്ല. അതെ, വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ ഏട്ടത്തിക്ക് എല്ലാം മനസ്സിലാവും എൻ്റെ മോളെ. ഇപ്പം തന്നെ ഗുരുവായൂർ നടന്ന ഏതോ ഒരു കാര്യം പറയുമായിരുന്നു ഇവര്. എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നിർത്തിക്കളഞ്ഞു. പെട്ടെന്ന് നമ്മുടെ മീനാക്ഷി ഞെട്ടിട്ടോ. ഗോമതി പുറകെ നിന്നിട്ട് തലയാട്ടി കാണിക്കുക. ഓ, ആ കാര്യം അന്ന് ഗുരുവായൂർ പോയപ്പോൾ വകയിലൊരു അമ്മാവനെ കണ്ടത്, ആ കാര്യമേ തന്നെയല്ലേ അമ്മ പറഞ്ഞത്? അപ്പോഴേക്കും ആ ആ കാര്യം തന്നെ ഞങ്ങൾ സംസാരിച്ചത് എന്ന് ഗോമതി പെട്ടെന്ന് ചാടി പിടിച്ചിട്ട് പറഞ്ഞേ. അപ്പോഴേക്ക് ഏതമ്മാവനെയാ? അതെ, അമ്മാവനൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ ആരിനെ കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? ആരിനെ നമുക്ക് ആശ്വസിപ്പിക്കണം, ഒരു സമാധാനം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. അതായത് ദേവിയെ പുറകിലാക്കിയിട്ട് മിത്ര കണ്ണുകൊണ്ട് മിത്ര സോറി മീനാക്ഷി കണ്ണുകൊണ്ട് മിത്രയ്ക്കരികിൽ വന്ന് നിന്നിട്ട് ആക്ഷൻ കാണിച്ചുകൊണ്ട് സംസാരിക്കുക. സമാധാനപ്പെടുപോലെ, സാരമില്ല, എല്ലാം ശരിയാകും, ആ ഞാൻ ഇവളെ സമാധാനിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മിത്രയും വിളിച്ചുകൊണ്ട് ഗോമതി അങ്ങ് പോവുക. മീനാക്ഷി കണ്ണുകൊണ്ട് കാണിച്ചു ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കോളാൻ. മീനാക്ഷി ഫയൽ കംപ്ലീറ്റ് ചെയ്യാനാന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് റൂമിലേക്ക് കയറി പോവുകയും ചെയ്തു. എന്തായാലും ഈ ഗുരുവായൂരിലെ അമ്മാവൻ ആരായിരിക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. വകയിൽ അമ്മാവനായിരിക്കും. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സ് ആണ്. ഗോമതി സ്റ്റോഴ്സ് വൈകുന്നേരം അടയ്ക്കാനുള്ള ആ ഒരു സമയമാണ്. ബാലൻ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. രാമേട്ടൻ്റെ കയ്യിലേക്ക് താക്കോലും കൊടുത്ത് ലൈറ്റൊക്കെ അണച്ച് പതുക്കെ ഇവർ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുക. അപ്പോഴേക്കും രാമൻ പറഞ്ഞു, ബാല, ദേ വീട്ടിൽ ചെന്നിട്ട് ആര്യനോട് സ്നേഹത്തോടെ രണ്ട് വാക്ക് സംസാരിച്ചേരെ, തല്ലേൻ്റെ ആ വിഷമം അങ്ങോട്ട് മാറട്ടെ. നിന്നെ എനിക്കറിയാം, പക്ഷെ എല്ലാവരും അറിയണം എന്ന് വാശി നീ പിടിക്കരുത് ബാല. ഗോമതി സ്റ്റോഴ്സ് നമുക്ക് വലിയ സംഭവമായിരിക്കാം, പക്ഷെ ആര്യനൊക്കെ പുതിയ തലമുറയിലെ ആൾക്കാരല്ലേ. അവർ കാണുന്നത് വലിയ വലിയ ഷോപ്പിംഗ് കേന്ദ്രങ്ങളാണ്, എ സി കടകൾ, എന്തോന്നാ വലിയ വലിയ മോളുകളൊക്കെ ഇല്ലേ. ആ പത്തും പതിനയ്യായിരവും കോടി പതിനായിരവും കോടി മുടക്കി കിട്ടുന്ന മാളുകൾ, അതുമായിട്ടാണ് ഈ ചെറിയ ഗോമതി സ്റ്റോഴ്സിനെ പിള്ളേർ തട്ടിച്ച് നോക്കുന്നത്. വിയർപ്പിൻ്റെ മണം നമുക്ക് പറയാം. ഫുൾ ടൈം എ സിയിൽ കഴിയുന്നവർക്ക് എന്ത് വിയർപ്പ്. ഏ ഇന്നത്തെ കാലം മാറി ബാല. ആര്യൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ രീതികളുടെ കാര്യമാണ്. യാഥാർത്ഥ്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കി വേണം ബാല മുന്നോട്ട് പോകാനായിട്ട്.
കാലത്തിനൊത്ത് മുന്നോട്ട് പോയില്ലെങ്കിലും മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നീ എന്തായാലും ആര്യനെ ആശ്വസിപ്പിക്കണം. അപ്പം യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ആളാണ് രാമേട്ടാ ഞാൻ. ആ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ പോവാണ്. പിന്നെ കാണിക്കുന്നത് രാത്രി ആര്യൻ വീട്ടിലെത്തി കേട്ടോ. ബൈക്കൊക്കെ ഒതുക്കി വെച്ചിട്ട് അകത്തേക്ക് കയറി വന്നപ്പോൾ വാതിലിങ്ങനെ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അകത്തേക്ക് കയറി വന്ന് അത് കുറ്റിയിട്ട് തിരിഞ്ഞതും കാണുന്നത് ദേവിയാണ്. ദേവിയെ കണ്ടതും പെട്ടെന്ന് ആര്യൻ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആര്യൻ അവിടെ നിന്ന് കയറി പോകാൻ നോക്കുക, ഒന്നും മിണ്ടണ്ടാന്ന് കരുതിയിട്ട്. പക്ഷേ സമ്മതിക്കത്തില്ല. ആര്യ, എന്താ ഇപ്പം ഇത്ര നേരത്തെ? അയ്യോ, ശബ്ദം ഉണ്ടാക്കല്ലേ, ബാലച്ചൻ കേൾക്കും. അല്ല, ആര്യനെന്താ ബാ അത് വാതിലടച്ചത്? സമയമൊന്നും ആയില്ലല്ലോ. ബാലച്ചനും ആനന്ദേട്ടനും വന്നിട്ട് പോലുമില്ല. ആഹാ, അത് ശരി. അപ്പം ഞാൻ അത്രയ്ക്ക് ശ്രദ്ധിച്ച് വാതിലടയ്ക്കേണ്ട കാര്യമില്ലായിരുന്നല്ലേ? ഓ, അത് സാരമില്ല, സൂക്ഷിക്കുന്നത് നല്ലതല്ലേ. അനാവശ്യമായിട്ടുള്ള വഴക്കും വാഗ്വാദമൊക്കെ ഒഴിവാക്കാലോ അച്ഛനുമായിട്ട്. ഓ, അതങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്നാര്യൻ. അല്ല ദേവിയെടുത്തി, ആകാശത്തോടെ പോകുന്ന വിമാനം കണ്ടിട്ടില്ലേ? അയ്യോ, പിന്നെ ഭൂമിയിലൂടെ വിമാനം പോവോ ആര്യ? ആര്യൻ ഇതെന്ത് പറ്റി? അല്ല, ഞാനൊന്ന് ഊഹിച്ചു നോക്കിയതാ. ആ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ആ വിമാനത്തിൽ ഏണി വെച്ച് കയറി പാര പണിയാന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അത്ര വലിയ ഏണി ഉണ്ടാകുമോ? അത്ര വലിയ ഏണിയുമാണ് ദേ നരച്ച മുടിയും താടിയൊക്കെ വെച്ച് ദേവിയെടുത്തി ബാലച്ചാന്ന് വിളിച്ച് ഓലിപ്പിച്ച് നടക്കണ ആ സാധനം. ആര്യ, എന്താടാ ഇത്? അതെ, ആ അങ്ങനെ ഒരു ഭൂലോകം ഒരു ഏണി ഞാൻ മറ്റൊരിടത്തും കണ്ടിട്ടില്ല. ഇഖത്തിലുമില്ല പരത്തിലുമില്ല ഇങ്ങനെ ഒരു ഐറ്റം. ആ പിന്നെ ഒരു കാര്യം കൂടി പറയാം. എന്തോ? അതെ, ഈ ആര്യൻ വഴക്കാളിയാ, തെമ്മാടിയാ, അത്യാവശ്യം റൗഡിത്തരമൊക്കെ ഉണ്ട്. അത്രയൊക്കെ ഉള്ളവനറിഞ്ഞിട്ടും ദേവേടത്തിലെ ബാലച്ചൻ എന്നെ കൈ നീട്ടി അടിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? തിരിച്ച് ഈ ആര്യൻ തല്ലില്ല എന്നുള്ള ഒറ്റ ഉറപ്പിന്മേൽ. സ്വന്തം അച്ഛനെ തല്ലി എന്നുള്ള പേര് ഈ ആര്യൻ ഉണ്ടാക്കില്ല എന്നുള്ള ധൈര്യം കൊണ്ട് മാത്രം. അല്ലെങ്കിൽ തന്നെ ഏട്ടത്തെ ഒന്ന് ഓർത്തു നോക്കിയേ, അങ്ങേരുടെ കടയിൽ ചെന്ന് അങ്ങേരുടെ ആട്ടുതൊപ്പും കേട്ട് സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്ന ജോലി ആർക്ക് ചെയ്യാൻ പറ്റും? ഈ ഭൂമി മലയാളത്തിൽ ആകാശേട്ടനും രാമേട്ടനും അല്ലാണ്ട് മാമനും അല്ലാണ്ട് മറ്റാർക്കും അത് പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ ആര്യൻ. എന്തായാലും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം, എന്തോ ഒന്ന് പറഞ്ഞല്ലോ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകാൻ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവൻ അടുത്ത് വന്ന് പറയാണ് കേട്ടോ, ദേവിയുടെ അടുത്ത് വന്നേ. അപ്പം ദേവിക്കൊരു സ്മെല്ല് പോലെ തോന്നുക. നീ എന്താ പറഞ്ഞേ ഗുഡ് നൈറ്റ് എന്ന്? ആര്യം കുടിച്ചിട്ടുണ്ടോ ഏ എന്ന് ദേവി ചോദിക്കുക. ആ, ആര്യം കുടിച്ചിട്ടുണ്ടോന്ന്. ആ ആ ആര് പറഞ്ഞു ദേവിയെടുത്തോട് ഒന്ന് പോയേ അനിയാ.
അനിയൻ ഭാരതം എന്നൊന്ന് പറഞ്ഞേ. അതി ഭരണിയുടെ ഭായാണോ അതോ ബാലൻ്റെ ഭായാണോ? കുടിച്ചിട്ടുണ്ടല്ലേ? ഏയ് ചുമ്മാ ആൾക്കാർക്ക് രാത്രിയായി കഴിഞ്ഞാൽ പല തോന്നലാന്നേ എന്നും പറഞ്ഞ് ഈ ഇവനങ്ങ് അകത്തേക്ക് കയറി പോവാണ്. എൻ്റെ ഭഗവതി മീനൂന്നും പറഞ്ഞൊരു നീട്ടിയൊരു വിളി. ആര്യൻ കുടിച്ചത് ഇനി വലിയൊരു മഹാസംഭവമാക്കി മാറ്റി വെറും ബോംബ് പൊട്ടിക്കാതെ ഒരു ചെറിയ ഏറുപടക്കം പൊട്ടിക്കാന്നൊക്കെ ഉദ്ദേശിച്ച് നമ്മുടെ ദേവി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നതാണ്. പക്ഷെ അതൊരു ആറ്റം ബോംബായിട്ട് പരിണിത ഫലം അങ്ങനെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് രാത്രിയിൽ നമ്മുടെ ചാനലിലൂടെ ഒരാഴ്ചത്തെ പ്രൊമോ വരുന്നുണ്ട്, കാത്തിരിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.